പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് ന്യൂനപക്ഷ വിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധമായ കേന്ദ്ര സർക്കാരിൻ്റെ വഖഫ് നിയമ ഭേദഗതിയെ സംബന്ധിച്ചാണ്. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ മതസ്വാതന്ത്ര്യത്തിനും മതപരമായ സ്വത്ത് കൈകാര്യം ചെയ്യാനുള്ള അവകാശത്തിനും നേരെയുള്ള സംഘപരിവാറിൻ്റെ വളരെ വിധ്വംസകമായ ഒരു കടന്നാക്രമണമാണ് വഖഫ് നിയമ ഭേദഗതിയിലൂടെ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ മോഡി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം rss എസിൻ്റെ അജണ്ടയിൽ നിന്നുള്ള ഒരുപക്ഷെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ ഹിറ്റ്ലറുടെ ജർമ്മനിയിലെ നാസി വംശീയ നിയമങ്ങളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ നിയമനിർമ്മാണങ്ങളുടെ, നിയമഭേദഗതികളുടെ ഒരു പരമ്പര തന്നെ നടന്നിരിക്കുക. അതിൽ ഏറ്റവും ഒടുവ ഒടുവിലത്തതാണ് ഇന്നലെയും മിനിഞ്ഞാന്നുമായി നമ്മുടെ parliament ഇൻ്റെ ഇരു മണ്ഡലങ്ങളും ചർച്ച ചെയ്ത് ഇപ്പോൾ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ചു കൊടുത്തിരിക്കുന്ന വഖഫ് നിയമ ഭേദഗതി. മോഡി സർക്കാർ അധികാരത്തിൽ വന്ന ഉടനെ മുസ്ലിം സ്ത്രീകളോടുള്ള വലിയ അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടാണ് മുത്തലക്ക് നിയമ ഭേദഗതി കൊണ്ടുവന്നത്. രാജ്യത്തെ പരമോന്നത കോടതി, സുപ്രീം കോടതി മുത്തലാഖ് നിരോധിച്ചതിന് ശേഷമാണ് മുസ്ലിം സ്ത്രീകളുടെ അവകാശ സംരക്ഷണം എന്ന വ്യാജേനെ മുത്തലാഖ് നിരോധന നിയമം കൊണ്ടുവന്നത്. ആ നിയമം ഇന്ത്യയിലെ മറ്റൊരു മതവിഭാഗങ്ങളുടെയും വിവാഹമോചന നിയമങ്ങളില്ലാത്ത ക്രിമിനൽ വ്യവസ്ഥ മുസ്ലിം വിവാഹമോചന നിയമത്തിൽ കൊണ്ടുവരികയാണ് ചെയ്തത്. ലോകത്തെവിടെയായാലും ഏത് സമൂഹത്തിലായാലും വിവാഹം ഒരു സിവിൽ നിയമമായിട്ടാണ്, വിവാഹവും വിവാഹമോചനവും ഒക്കെ ഒരു സിവിൽ വ്യവഹാരമായിട്ടാണ് കാണുന്നത്. എന്നാൽ മോഡി സർക്കാർ തങ്ങളുടെ ഫാസിസ്റ്റ് ഹിന്ദുത്വ അജണ്ടയിൽ നിന്നുകൊണ്ട്, കടുത്ത മുസ്ലിം വിരുദ്ധമായ അജണ്ടയിൽ നിന്നുകൊണ്ട് മുസ്ലിം വിവാഹമോചന നിയമത്തെ, മുത്തലാഖിനെ ക്രിമിനൽ നിയമവ്യവസ്ഥ കൊണ്ടുവന്നു. മുസ്ലിം സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വിവാഹമോചനത്തിൽ സ്ത്രീക്ക് പരാതിയുണ്ടെങ്കിൽ ക്രിമിനൽ വ്യവസ്ഥ വെച്ച് ജാമ്യമില്ലാത്ത വകുപ്പ് ചേർത്ത് മുസ്ലിം പുരുഷനെ അറസ്റ്റ് ചെയ്ത് ജയിലടക്കാൻ കഴിയുന്നൊരു വ്യവസ്ഥ കൂട്ടിച്ചേർത്തു.
അതിനുശേഷമാണ് ജമ്മു കാശ്മീർ നമ്മുടെ ഭരണഘടനയിൽ അതിന് പ്രത്യേക പദവി നൽകുന്ന മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളയാനുള്ള നീക്കം നടത്തിയത്. ഇന്ത്യൻ ഭരണഘടനയിലെ മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി എഴുപത്തൊന്ന് തുടങ്ങിയ വകുപ്പുകളെല്ലാം ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങളായ, പ്രത്യേകിച്ച് വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവി നൽകുന്നതാണ്. എന്തുകൊണ്ടാണ് ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി നൽകുന്ന വകുപ്പ് മുന്നൂറ്റി എഴുപതാം വകുപ്പ് മാത്രം എടുത്തു മാറ്റുന്നു? കാലാകാലങ്ങളിലായി ഹിന്ദുത്വവാദികൾ, ജനസംഘവും ഇപ്പോൾ ബി ജെ പിയും അവരുടെ ക്യാമ്പയിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണ് മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളയണമെന്നുള്ളത്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ബാധകമായ ഭരണഘടനയിലെ പ്രത്യേക പദവി വ്യവസ്ഥകൾ എടുത്തു മാറ്റാതെ എന്തുകൊണ്ടാണ് ജമ്മു കാശ്മീരിനെതിരായിട്ടുള്ള പ്രത്യേക പദവി മാത്രം എടുത്തു മാറ്റണമെന്ന് പറയുന്നത്? യാതൊരു സംശയവുമില്ല, ഇന്ത്യയിലെ മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമാണ്, ഏക സംസ്ഥാനമാണ് കാശ്മീർ. അതുകൊണ്ടാണ് ഈ പ്രത്യേക പദവി എടുത്തു മാറ്റണമെന്ന ആവശ്യം കാലാകാലങ്ങളായി R S എസും ജനസംഘവും ബി ജെ പിയും ഉയർത്തിയത്. പൗരത്വ നിയമം ഭേദഗതി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ ഇന്ത്യ അംഗീകരിച്ച മതനിരപേക്ഷമായ പൗരത്വ നിയമത്തെ, മതമല്ല പൗരത്വത്തിൻ്റെ അടിസ്ഥാനം, മറിച്ച് ഇന്ത്യയിൽ ജനിച്ചവരും താമസിക്കുന്നവരും ഇന്ത്യയിൽ കുടിയേറി പതിനൊന്ന് വർഷക്കാലം ഇവിടെ താമസിച്ചവരുമാണ് എന്നതായിരുന്നു നമ്മുടെ അൻപത്തഞ്ചിലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലെ പൗരത്വ നിയമം മുന്നോട്ട് വെച്ചത്. എന്നാൽ പൗരത്വത്തെ മതാടിസ്ഥാനമാക്കി, മുസ്ലിം വിരുദ്ധമാക്കി, അങ്ങേയറ്റം മതാധിഷ്ഠിതമായ ഒരു പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നു. മുസ്ലിം വിരുദ്ധമായ ഒരു പൗരത്വ ഭേദഗതി കൊണ്ടുവന്നു. ഇങ്ങനെ ഓരോ കാര്യവും R S എസിൻ്റെ അജണ്ടയിൽ നിന്ന് ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളായി അവർ കാണുന്നത് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും പിന്നെ കമ്മ്യൂണിസ്റ്റുകാരെ. അപ്പം മുസ്ലിം വിരുദ്ധമായ, ക്രൈസ്തവ വിരുദ്ധമായ, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ ഒരു മതരാഷ്ട്രവാദ അജണ്ടയിൽ നിന്നുകൊണ്ട് ആര്യവംശാഭിമാനത്തിൽ അധിഷ്ഠിതമായ ഹിന്ദുത്വം എന്നവർ പേരിട്ട് വിളിക്കുന്ന ഒരു ബ്രാഹ്മണാധികാരത്തിൽ അധിഷ്ഠിതമായ മതരാഷ്ട്രമുണ്ടാക്കാനുള്ള അജണ്ടയിൽ നിന്നുകൊണ്ടാണ്, R S എസിൻ്റെ വിചാരധാരയുടെ കൽപ്പനകളിൽ നിന്നുകൊണ്ടാണ് അവർ ഈ രാജ്യത്തിൻ്റെ മതനിരപേക്ഷ ഘടനയെ തകർക്കുന്ന, ഭരണഘടനയുടെ ജനാധിപത്യ മൂല്യങ്ങളെ നിരാകരിക്കുന്ന നിയമ ഭേദഗതികൾ ഒന്നിനു പിറകെ ഒന്നായി അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്താണ് വഖഫ് നിയമത്തിന്റെ പ്രശ്നം? R S എസ്സുകാർ കഴിഞ്ഞ കുറെ കാലമായി രാജ്യത്താകെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം, ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി വഖഫിന്റെ പേരിൽ മുസ്ലിം ട്രസ്റ്റുകൾ പിടിച്ചു വച്ചിരിക്കുന്നു എന്നാണ്, മുസ്ലിം മതം പിടിച്ചു വച്ചിരിക്കുന്നു എന്നാണ്. എന്താണ് വസ്തുത? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മതസ്വത്തുക്കൾ, മതവുമായി ബന്ധപ്പെട്ട ട്രസ്റ്റുകളുടെ കീഴിലുള്ള സ്വത്തുക്കൾ ഏറ്റവും കൂടുതലുള്ളത് ഹിന്ദുക്കൾ എന്ന് പറയുന്ന മതത്തിനാണ്. എന്താ ഹിന്ദു മതത്തിൻ്റെ ഒരു പ്രശ്നം? ഹിന്ദു മതത്തിൻ്റെ ഓരോ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ സമ്പത്ത്, സ്വത്ത്, ഭൂമി കുമിഞ്ഞു കിടക്കുന്നുണ്ട്. കപിൽ സിബൽ ഇത് സംബന്ധമായി parliament നടത്തിയ പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചത് ഇന്ത്യയിലെ മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രം, തമിഴ്നാട്, ആന്ധ്ര, അതുപോലെ തന്നെ തെലങ്കാന, ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രം അഖിലേന്ത്യാ തലത്തിൽ വഖഫ് ബോർഡിന് കീഴിലുള്ള ഭൂമിയേക്കാൾ കൂടുതൽ ഭൂമിയുണ്ടെന്നാണ് കപിൽ സിബൽ parliament ഇൽ ചൂണ്ടിക്കാണിച്ചത്. ആന്ധ്ര സംസ്ഥാനത്ത് മാത്രം ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ ഉടമസ്ഥതയിൽ നാല് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം ഏക്കർ ഭൂമിയുണ്ട്. തെലങ്കാനയിൽ എൺപത്തി ഏഴായിരം ഏക്കറുണ്ട്. തമിഴ്നാട്ടിലെ നാല് ലക്ഷത്തി അറുപത്തയ്യായിരം ഏക്കർ ഭൂമിയുടെ ഉടമസ്ഥത അവിടുത്തെ ക്ഷേത്രങ്ങൾക്കുണ്ട്, ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ട്രസ്റ്റുകൾക്കുണ്ട്. ഇന്ത്യയിൽ ആകെ എടുക്കുമ്പോൾ വഖഫ് ബോർഡിന് കീഴിൽ വരുന്ന, ഇന്ത്യയിൽ മുപ്പത്തിരണ്ടോളം വഖഫ് ബോർഡുകളുണ്ട് വിവിധ സംസ്ഥാനങ്ങളിലെ. ഈ വഖഫ് ബോർഡുകളുടെ കീഴിൽ വരുന്ന സ്വത്ത്, ഭൂമി ഒമ്പത് ലക്ഷം ഏക്കർ മാത്രം. അപ്പൊ തെറ്റായ ഒരു നറേഷൻ മുസ്ലിങ്ങൾ ഇന്ത്യയിലെ ഭൂമിയാകെ വഖഫിൻ്റെ കീഴിൽ സ്വരൂപിച്ചു വെച്ചിരിക്കുകയാണ് എന്നാണ്. എന്നാൽ ഇന്ത്യയിലെ എല്ലാ മതങ്ങൾക്കും അവരുടേതായ ഭൂമി ഉൾപ്പെടെയുള്ള സ്വത്തുക്കളുണ്ട്. അതിലേറ്റവും കൂടുതൽ ഭൂസ്വത്തുള്ളത് ഇന്ത്യയിലെ ക്ഷേത്രങ്ങളുടെ ഉടമസ്ഥയിലുള്ള ട്രസ്റ്റുകൾക്കാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ട് മുസ്ലിങ്ങൾ എന്തോ അനധികൃതമായി വഖഫിൻ്റെ പേരിൽ സ്വത്തുക്കളൊക്കെ കൈയടക്കി വെച്ചിരിക്കുകയാണെന്ന പ്രചരണമാണ്, എന്ന വിദ്വേഷ പ്രചരണമാണ് R S S കഴിഞ്ഞ കുറേ കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിൻ്റെ ബഹുഭൂരിപക്ഷ സ്വത്തും കൈയടക്കിയിട്ടുള്ളത് ക്ഷേത്രങ്ങളാണ്, വഖഫല്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്താ വഖഫ് എന്ന് പറയുന്നത്? മുസ്ലിം മതവിശ്വാസികൾ അവരുടെ വിശ്വാസമനുസരിച്ച് വഖഫ് ചെയ്യുന്ന സ്വത്താണ്, അത് മതസ്വത്താണ്, അത് ട്രസ്റ്റ് സ്വത്തായിട്ട് കാണേണ്ടതില്ല. ഇന്ത്യയുടെ പുരാണ ഇതിഹാസങ്ങളിൽ പോലും ധർമ്മം ആർക്കും കൊടുക്കാന്നാ പറയുന്നത്. എന്നാൽ പുതിയ നിയമ ഭേദഗതി പ്രകാരം പറയുന്നത് അഞ്ചു വർഷം മുസ്ലിം മതം അനുഷ്ഠിച്ച, ഇസ്ലാമിനെ അനുഷ്ഠിച്ചവർക്ക് മാത്രമേ മുസ്ലിമായ പരിഗണന നൽകാൻ പാടുള്ളൂ, അവർക്ക് മാത്രമേ വഖഫ് ചെയ്യാൻ പാടുള്ളൂ എന്നാണ്.
ഇതെന്താണ് കാണിക്കുന്നത്? വഖഫ് എന്ന് പറയുന്ന ഒരാളെ വിശ്വാസമനുസരിച്ച് അയാൾ ദൈവത്തിന് സമർപ്പിക്കുന്ന സ്വത്താണ്. അത് ഏത് മതസ്ഥർക്കും ചെയ്യാവുന്നതാണ്. സ്വാതന്ത്ര്യാനന്തരം നാഗപ്പൂർ ഹൈക്കോടതി തന്നെ മുസ്ലിം അല്ലാത്തവർക്കും വഖഫ് ചെയ്യാം എന്ന വിധിയുണ്ടായിട്ടുണ്ട്. ഹൈക്കോടതി, മദ്രാസ് ഹൈക്കോടതിയുടെ വിധിയുണ്ടായിട്ടുണ്ട്. അതനുസരിച്ചുള്ള ഉത്തരവുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതിനെയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് മുസ്ലിങ്ങൾ വഖഫ് ചെയ്യണം. എങ്ങനെയുള്ള മുസ്ലിം? അഞ്ചു വർഷം മുസ്ലിം ആചരിച്ചവർക്ക് വഖഫ് ചെയ്യാൻ പാടുള്ളൂ. ഇത്തരം നിയന്ത്രിത വ്യവസ്ഥകൾ എന്ത് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്? വഖഫ് സ്വത്ത് പ്രഖ്യാപിക്കാനുള്ള അധികാരം വഖഫ് ബോർഡിലാണ്. അതാണ് വഖഫ് നിയമത്തിലെ നാൽപ്പത് നാൽ ഇരുപതാം നാൽപ്പതാം വകുപ്പ് അനുശാസിക്കുന്നത്. എന്നാൽ ആ നാൽപ്പതാം വകുപ്പ് എടുത്തു കളഞ്ഞ് വഖഫ് സ്വത്ത് പ്രഖ്യാപിക്കാനുള്ള അധികാരം ജില്ലാ മജിസ്ട്രേറ്റുമാരിൽ, ജില്ലാ കലക്ടർമാരിൽ നിക്ഷിപ്തമാക്കുകയാണ്. ഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, അതിൻ്റെ തീരുമാനങ്ങളൊക്കെ പ്രഖ്യാപിക്കേണ്ടത് സർവേ കമ്മീഷണർമാരാ, സർവേയർമാരാണ് അത് പരി പരിഹരിക്കേണ്ടത്. ഇവിടെ എന്താണ്? അതിന് പകരം ജില്ലാ കലക്ടർക്ക് ആ അധികാരം കൊടുക്കുകയാണ്. ഇതെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ തങ്ങളുടെ ഹിന്ദുത്വ അജണ്ടയിൽ നിന്ന് ഇന്ത്യയിലെ ജനസംഖ്യയിൽ പതിനഞ്ച് ശതമാനത്തോളം വരുന്ന മുസ്ലിങ്ങളുടെ മതസ്വാതന്ത്ര്യത്തിനും അവരുടെ വഖഫ് സ്വത്ത് കൈവശം വെക്കാനുമുള്ള അവകാശത്തിന് നേരെയുള്ള നഗ്നമായ കടന്നാക്രമണമാണ്. ഇത് മുസ്ലിം വിരുദ്ധമായ ഒരു മതരാഷ്ട്ര അജണ്ടയിൽ നിന്നുള്ള മോഡി സർക്കാരിൻ്റെ കടന്നാക്രമണമാണ്. ഇതിനെ തീർച്ചയായിട്ടും സുപ്രീം കോടതിയിൽ ഈ പുതിയ വഖഫ് നിയമത്തെ, ഭരണഘടനാ വിരുദ്ധമായ ഈ വഖഫ് നിയമത്തെ ചോദ്യം ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. പല സംഘടനകളും ആ രീതിയിലുള്ള മുൻകൈകൾ ഇപ്പോൾ തന്നെ പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ രാജ്യത്തിൻ്റെ ജനാധിപത്യം ശക്തികൾ, ജനാധിപത്യ മനസാക്ഷി ഭരണഘടനാ വിരുദ്ധമായ, ന്യൂനപക്ഷ വിരുദ്ധമായ, അങ്ങേയറ്റം മതരാഷ്ട്രവാദപരമായ നിലപാടുകളിൽ നിന്നുകൊണ്ടുള്ള സംഘപരിവാറിൻ്റെ ഇത്തരം നിയമ ഭേദഗതികളിലൂടെയുള്ള ഭരണഘടനക്കെതിരായിട്ടുള്ള, ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള കടന്നാക്രമണത്തെ പ്രതിരോധിക്കാൻ രംഗത്ത് വരേണ്ടതുണ്ട്. തൽക്കാലം ഈ വിഷയം ഇവിടെ നിർത്താം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.